ഹലോ, നമ്മളൊരു ചീരയെ പരിചയപ്പെടുത്തുവാണേ. അപ്പോൾ നമ്മൾ സാധാരണ ചീരയുടെ കൂട്ടൊക്കെ തന്നെ ഒരു വ്യത്യസ്തമായ ചീരയാണ്. ഇതിന് പറയുന്ന പേരാണ് കുപ്പച്ചീര എന്ന് പറയും. അപ്പോൾ ഈ കുപ്പകളൊക്കെ ഇവിടെ പറമ്പിലൊക്കെ ഇങ്ങനെ അലസായിട്ട് കിടക്കണ ചവറിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായത്. അവിടെ ചവറാണ് മൊത്തം. ആ ചവറിൻ്റെ പരിസരത്തും കുപ്പ ഇട്ടിട്ടുണ്ട് അവിടെ. അതിൻ്റെയൊക്കെ പരിസരത്ത് കാണുന്ന ചീരയാണെന്ന് പറയുന്നത്. ഇതെങ്ങനെ വളരുമെന്ന് നമുക്കറിയില്ല. അപ്പം അങ്ങനെ ഒരു അപൂർവ ഒരു ചീര നമ്മുടെ പറമ്പിലും ഒഴിഞ്ഞ പറമ്പിലും റോഡ് സൈഡിലൊക്കെ ഇതിനെ കാണാം. ചവറൊക്കെ ഉള്ളിടത്ത് കാണാം. മാർക്കറ്റ് പരിസരങ്ങളിലൊക്കെ കാണുന്ന ഒരു ചീരയാണ്. അപ്പോൾ ഇത് മറ്റു ചീരകളുടെ കൂട്ടുള്ള ഒരു ചീര, പച്ചച്ചീരയല്ല ഇത്. നമ്മൾ വളർത്തുന്ന വേറെ കടകളിൽ കിട്ടുന്ന വേറെ ഒരു ചീരയുണ്ട്, പച്ചച്ചീര. അതല്ല, ഇത് വേറൊരു ഇനം ചീരയാണ്. അപ്പോൾ ഇതിൻ്റെ ഇലക്കറിയായിട്ട് നമ്മുടെ പരിപ്പിൻ്റെ കൂടെയായിട്ട് തോരൻ വെച്ച് കഴിക്കുകയും അതുപോലെ മറ്റ് പയറിൻ്റെ കൂടെ അങ്ങനെയുള്ള സാധനത്തിൻ്റെ കൂടെയൊക്കെ ചേർത്തൊക്കെ നമ്മൾ വയറ്റി കഴിക്കുന്ന ഒരു നല്ലൊരു ചീരയാണ്. ഇതിൻ്റെ ഇലയിലെ ഒരു പ്രത്യേകത ലെസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ ആസിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാൽസ്യം ആഗിരണം ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അപ്പോൾ ഈ കാൽസ്യം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് ഊർജ്ജം ലഭിക്കുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം പ്രോട്ടീൻ ഉണ്ടാക്കാനായിട്ട് സഹായിക്കും ഈ അമ്ലമുള്ളതുകൊണ്ട്. അങ്ങനത്തെ ഒരു ചീരയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇലയും തണ്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അതാണ് നമ്മുടെ അടുത്ത് കേട്ടോ, 60 സെൻറ്റിമീറ്ററോളം അടുത്ത് ഇവിടെ ഉണ്ട്, ഇത് കാണാം. അപ്പോൾ അതിൽ കൂടുതൽ വളരുന്നൊരു ചീരയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വിത്തുണ്ട്, ഇത് കണ്ടോ, വിത്ത് കണ്ടോ, ഇങ്ങനെ പടർന്ന് പടർന്ന് വരുന്നതാണ്. ഇവിടെ വേറെ പുല്ലുള്ളതാണ്, പടർന്ന് വരാനുള്ള ഇതിന് സാഹചര്യം ഉണ്ടായിട്ടില്ല. പടർന്ന് വളരുന്ന ചീരയാണിത്. അപ്പോൾ ഇതിൻ്റെ വിത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് കുറുക്കി ആയുർവേദ മരുന്നായിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു ചീരയാണ് ഈ വിത്ത് കണ്ട, ഇത് കണ്ടോ. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ ചീര നടുന്ന പോലെയൊക്കെ നടാവുന്നതാണ്. മഞ്ഞപ്പൊടിയും മണലും കൂടി ചേർത്ത് ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടി പാകിയിട്ട് നടാം. പിന്നെ അടിവളമായിട്ട് കോരി ചാണകമായിട്ടൊക്കെ ഉപയോഗിക്കാം. അപ്പം ഇപ്പം നമ്മുടെ മുരടിപ്പ് മാറുകയാണെങ്കിൽ ഒരു ഗ്ലാസ് ഗോമൂത്രത്തിൽ 20 ഗ്ലാസ് വെള്ളം ചേർത്തൊക്കെ തളിക്കാം. കൂടാതെ യൂറിയ ഒരു 10 ഗ്രാം യൂറിയ ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുരടിപ്പ് മാറും. അങ്ങനെയുള്ള തഴച്ച് മറ്റേ ജൈവവളമൊക്കെ ചേർത്ത് ചീര വളരുന്ന ഒരു ചീരയാണ്. നമുക്കിത് ഈ ചീര വീട്ടു പരിസരത്തൊക്കെ വളർത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ കാണാനായിട്ട് നമ്മുടെ ചാനൽ വാച്ച് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. തുടർന്ന് വീഡിയോ ഇടുന്നതായിരിക്കും.